നമസ്കാരം. മൂന്നാം നരേന്ദ്രമോദി സർക്കാരിന്റെ കന്നി ബജറ്റ് കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമൻ പാർലമെന്റിൽ അവതരിപ്പിച്ചു. എന്നാൽ കേരളത്തിന് യാതൊന്നും തന്നെ ഈ ബജറ്റിൽ വകയിരുത്തിയിട്ടില്ല എന്ന് തന്നെയല്ല, കേരളത്തിന്റെ പേര് പോലും ബജറ്റിൽ പരാമർശിച്ചില്ല എന്നുള്ളൊരു പരാതിയാണ് കേരളത്തിൽ നിന്നുള്ള മിക്കവാറും എം പിമാർക്കെല്ലാം. സുരേഷ് ഗോപി അടക്കം രണ്ട് കേന്ദ്രമന്ത്രിമാർ കേരളത്തിൽ നിന്നും ഉണ്ടായിട്ട് പോലും എന്തുകൊണ്ടാണ് കേന്ദ്ര പദ്ധതികളൊന്നും തന്നെ ഈ ബജറ്റിൽ കേരളത്തിന് വേണ്ടി വിലയിരുത്താതിരുന്നത് എന്നുള്ള പരാമർശങ്ങളുണ്ട്, ആരോപണങ്ങളുണ്ട്. കേരളത്തിന്റെ ചിരകാല സ്വപ്നമായ ആവശ്യമായ AIMS ഇക്കുറിയെങ്കിലും കേരളത്തിലേക്ക് എത്തും എന്നുള്ളത് തന്നെയായിരുന്നു കേരളത്തിന്റെ പ്രതീക്ഷ എന്നാണ് രാഷ്ട്രീയ സാമൂഹ്യ മണ്ഡലത്തിൽ നിന്നും ഉയർന്നു കേട്ട ആവശ്യങ്ങൾ, പരാതികൾ അത് തന്നെയായിരുന്നു. കേന്ദ്ര ബജറ്റ് അവതരണത്തിന് ശേഷം സുരേഷ് ഗോപിയെ കണ്ടപ്പോൾ മാധ്യമപ്രവർത്തകരെല്ലാവരും ഒരേ ചോദ്യം തന്നെയാണ് ചോദിച്ചത്, എന്തുകൊണ്ടാണ് കേന്ദ്രത്തിന് AIMS പദ്ധതി കിട്ടാതെ പോയത് എന്നാണ്. സുരേഷ് ഗോപി ഇതിന് മറു ചോദ്യമായി മാധ്യമപ്രവർത്തകരോട് ചോദിച്ചത്, AIMS വരുന്നതിന് വേണ്ടി കേരളത്തിൽ നിന്നും ഭൂമി കണ്ടെത്തി കൊടുക്കേണ്ടത് കേരള സംസ്ഥാനത്തിന്റെ കടമയാണ്, ഉത്തരവാദിത്തമാണ്. എവിടെയെങ്കിലും ഭൂമി കണ്ടെത്തിയതായി നിങ്ങൾക്കറിയാമോ എന്നാണ് സുരേഷ് ഗോപി മാധ്യമപ്രവർത്തകരോട് ചോദിച്ചത്. അപ്പോൾ മാധ്യമപ്രവർത്തകർ പറഞ്ഞത് ഏതാണ്ട് നൂറ് ഏക്കറിലധികം ഭൂമി കണ്ടെത്തിയിട്ടുണ്ട്, നൂറ് ഏക്കറിലധികം ഭൂമി കൊണ്ട് AIMS വരാൻ സാധിക്കുമോ എന്ന് സുരേഷ് ഗോപി തിരിച്ചു ചോദിക്കുകയുണ്ടായി. ഇതിന് മാധ്യമപ്രവർത്തകരുടെ ഭാഗത്തു നിന്നും തൃപ്തികരമായ ഒരു ഉത്തരം ഉണ്ടായില്ല. മാത്രമല്ല, സുരേഷ് ഗോപിക്ക് മറ്റൊരു മീറ്റിംഗിൽ അടിയന്തരമായി പങ്കെടുക്കാനുള്ളത് കൊണ്ട് സുരേഷ് ഗോപി അവിടെ നിന്ന് പോവുകയും ചെയ്തു. എന്നാൽ AIMS എന്തുകൊണ്ടാണ് കേരളത്തിൽ വരാതിരുന്നത്, അതിനാരാണ് കാരണക്കാർ എന്ന ഒരു ചോദ്യത്തിന് കേന്ദ്ര സർക്കാരല്ല, മറിച്ച് സംസ്ഥാനം ഭരിക്കുന്ന പിണറായി സർക്കാരാണ്, പിണറായിയാണ് കേരളത്തിൽ AIMS വരാതിരിക്കുവാൻ പ്രധാന ഉത്തരവാദി എന്നാണ് ഇപ്പോൾ ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. AIMS പദ്ധതിയുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിൽ കോഴിക്കോട് ജില്ലാ കളക്ടർക്ക് സോഷ്യൽ ഇമ്പാക്ട് അസസ്മെന്റ് സ്റ്റഡീസ് ഒരു ഫൈനൽ റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഈ റിപ്പോർട്ടിൽ എയിംസിന് എന്തൊക്കെയാണ് വേണ്ടത് എന്നുള്ള സൂചനകളാണ് കൃത്യമായി തന്നെ സമർപ്പിക്കപ്പെട്ടിരുന്നത്. കോഴിക്കോട് താമരശ്ശേരി താലൂക്കിൽപ്പെട്ട നൂറ് ഏക്കർ സ്ഥലം, കെ എസ് ഐ ഡി സിയുടെ നൂറ് ഏക്കർ സ്ഥലം ഉൾപ്പെടെ എയിംസിന് വകയിരുത്തിക്കൊണ്ടായിരുന്നു അന്ന് AIMS കേരളത്തിൽ വരും എന്നുള്ള ചില ധാരണകൾ ഉണ്ടായിരുന്നത്. ഇതിന് സർക്കാർ ചൂണ്ടിക്കാണിച്ചിരുന്നതാകട്ടെ കെ എസ് ഐ ഡി സിയുടെ നൂറ് ഏക്കർ സ്ഥലം കൂടാതെ അവിടെ നിന്നുള്ള സ്വകാര്യ വ്യക്തികളുടെ സ്ഥലം കൂടി കണ്ടെത്താൻ സാധിക്കും എന്നുള്ളത് തന്നെയായിരുന്നു നിഗമനങ്ങൾ. എന്നാൽ കേരളത്തിലെ പരിസ്ഥിതിയെ കണക്കിലെടുക്കുമ്പോൾ, പാരിസ്ഥിതിക പ്രശ്നങ്ങളെ കണക്കിലെടുക്കുമ്പോൾ ചുരുങ്ങിയത് നൂറ് ഏക്കറിലധികം സ്ഥലമെങ്കിലും ഉണ്ടായാലേ AIMS വരുവാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളത് തന്നെയാണ് ഈ അസസ്മെന്റ് സ്റ്റഡീസിന്റെ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇതിൽ താമരശ്ശേരി താലൂക്കിൽപ്പെടുന്ന നൂറ് ഏക്കർ സ്ഥലം, കെ എസ് ഐ ഡി സിയുടെ നൂറ് ഏക്കർ സ്ഥലം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നീടുള്ള സ്വകാര്യ വ്യക്തികളിൽ നിന്ന് നാൽപ്പത് പോയിന്റ് ആറ് എട്ട് ഹെക്ടർ ശതമാനം ഭൂമി കണ്ടെത്താൻ സാധിക്കും എന്നുള്ളത് തന്നെയായിരുന്നു സർക്കാരിന്റെ ചില വാദങ്ങൾ. പക്ഷെ അതിന് പ്രായോഗികമായി പല കടമ്പകളുമുണ്ട്. ഏതാണ്ട് നൂറ്റി തൊണ്ണൂറ്റിയേഴ് ഭൂമികളാണ് ഇതുപോലെ സ്വകാര്യ വ്യക്തികളിൽ നിന്നും കണ്ടെത്തേണ്ടത്. ഇരുന്നൂറിൽ പരം ഉടമകളുമുണ്ട്. ഇത്തരം കാര്യങ്ങൾ കൃത്യമായി ഏറ്റെടുക്കുന്നതിനോ ഏറ്റെടുക്കുന്ന വ്യക്തികളിൽ നിന്ന് ഈ ഭൂമി സർക്കാരിലേക്ക് വകമാറ്റുമ്പോൾ ഈ വ്യക്തികൾക്ക് കൃത്യമായ രീതിയിൽ പുനരധിവാസ പാക്കേജുകൾ കൊടുക്കേണ്ടതുണ്ട്. അവർക്ക് തൃപ്തികരമായ രീതിയിൽ അവരുടെ സ്ഥലത്തിന് കൊടുക്കണം. മാത്രമല്ല മറ്റെവിടെയെങ്കിലും തത്തുല്യമായ രീതിയിൽ അധിവാസം ഒരുക്കി കൊടുക്കുകയും വേണം. ഇങ്ങനെ ഏതാണ്ട് നൂറ്റി തൊണ്ണൂറ്റിയേഴ് ഭൂമികൾ കൈവശപ്പെടുത്തുമ്പോൾ ഏതാണ്ട് ഇരുന്നൂറിലധികം ആളുകളെയാണ് മാറ്റി പാർപ്പിക്കേണ്ടതായി വരിക. മാത്രമല്ല, ഇങ്ങനെ കണ്ടെടുക്കുന്ന ഈ നാൽപ്പത് പോയിന്റ് ആറ് എട്ട് ശതമാനം ഹെക്ടർ ഭൂമിക്കുള്ളിൽ നിരവധി ഫലഭൂയിഷ്ടമായ തോട്ടങ്ങളുണ്ട്. ഇതുപോലെ കാർഷിക സമ്പുഷ്ടമായ നിരവധി സ്ഥലങ്ങൾ തന്നെയാണ് അത്തരം കാര്യങ്ങൾ ഉപേക്ഷിച്ചുകൊണ്ട് എയിംസിന് വേണ്ടി വകയിരുത്തേണ്ടതായി വരിക. അങ്ങനെ വരുമ്പോൾ കൃത്യമായ ഒരു നഷ്ടപരിഹാരം ഈ ഭൂമി ഏറ്റെടുക്കുന്ന ആളുകൾക്ക് കൊടുക്കേണ്ടി വരുന്നതിന്റെ പദ്ധതികളെക്കുറിച്ചോ നടപടികളെക്കുറിച്ചോ അതിന്റെ പഠന റിപ്പോർട്ടുകളെക്കുറിച്ചോ കൃത്യമായ വകയിരുത്തലുകളോ പഠനങ്ങളോ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ട വസ്തുത. ഇങ്ങനെ താമരശ്ശേരി താലൂക്കിൽപ്പെട്ട ഇത്തരം നാൽപ്പത് പോയിന്റ് ആറ് എട്ട് ശതമാനം ഹെക്ടർ ഭൂമി കണ്ടെടുക്കുന്ന നടപടികൾ സർക്കാർ എത്രത്തോളം മുന്നോട്ട് കൊണ്ടുപോയിട്ടുണ്ട്, അതിന്റെ നടപടിക്രമങ്ങൾ എത്ര കണ്ട് പൂർത്തിയാക്കിയിട്ടുണ്ട്, ഈ ഭൂമിയെല്ലാം എയിംസിന് വേണ്ടി ഇവരിൽ നിന്ന് രേഖാമൂലം സർക്കാരിലേക്ക് വകയിരുത്തുവാൻ സാധിച്ചിട്ടുണ്ടോ? ഇതിന്റെ കൃത്യമായ പഠന റിപ്പോർട്ടുകളാണ് ഈ അസസ്മെന്റ് റിപ്പോർട്ടിന്റെ ഫൈനൽ റിപ്പോർട്ടിൽ ഇവർ സൂചിപ്പിച്ചിരിക്കുന്നത്. നിലവിൽ കെ എസ് ഐ ഡി സിയുടെ ഉടമസ്ഥതയിലുള്ള ഭൂമിയാണ് പിങ്ക് കളറിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. മറ്റ് സ്വകാര്യ വ്യക്തികളുടെ ഭൂമി വേറെ വേറെ കളറുകളിൽ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇത്തരം ഭൂമികൾ കൃത്യമായി സർക്കാരിലേക്ക് കണ്ടെടുക്കുന്ന എയിംസിന് വേണ്ടി സർക്കാരിലേക്ക് സ്വരൂപിക്കുന്ന യാതൊരു തരത്തിലുള്ള നടപടിക്രമങ്ങളും സർക്കാരിന്റെ ഭാഗത്തു നിന്ന് പൂർത്തീകരിക്കുവാൻ സാധിച്ചിട്ടില്ല. മാത്രമല്ല, എയിംസ് പദ്ധതിയുടെ കൃത്യമായ ഡ്രാഫ്റ്റ് സ്കെച്ച് അടക്കമുള്ള കാര്യങ്ങൾ ഈ അസസ്മെന്റ് കമ്മിറ്റി ഇവർക്ക് വേണ്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇത് പ്രകാരം അതിൽ കൃത്യമായ ഡ്രാഫ്റ്റ് സ്കെച്ചുകളോട് കൂടി തന്നെയാണ് സമർപ്പിച്ചിരുന്നത്. AIMS കേരളത്തിൽ വരുന്നത് പ്രകാരം അവിടെ ഒത്തിരി മാൻ പവർ റിസോഴ്സ് ഉണ്ടായിരിക്കും. അതായത് ഒരുപാട് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാൻ സാധിക്കും എന്ന് തന്നെയാണ് കൃത്യമായി ഈ സ്റ്റഡീസിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ എയിംസിന് വേണ്ടി സ്ഥലം വിട്ടുകൊടുക്കുന്ന ആളുകളിൽ നിന്നും അവരുടെ കഴിവും യോഗ്യതയും അനുസരിച്ചുള്ള ആളുകളെ ഇത്തരം ജോലികൾക്ക് വേണ്ടി നിയോഗിക്കണം എന്നുള്ളൊരു റിപ്പോർട്ട് കൂടി ഇതിൽ അടങ്ങിയിരിക്കുന്നു. ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് വിശദമായ ഒരു പഠന റിപ്പോർട്ട് കേന്ദ്ര സർക്കാരിന് സമർപ്പിക്കുവാൻ വേണ്ടി കേരളത്തിന് നിർദ്ദേശം നൽകുന്ന ഫൈനൽ റിപ്പോർട്ട് തന്നെയായിരുന്നു ഈ അസസ്മെന്റ് സ്റ്റഡീസിന്റെ റിപ്പോർട്ട്. ഇതിൻ പ്രകാരം കേരള സർക്കാർ കേന്ദ്രത്തിന് യാതൊരു വിധത്തിലുള്ള രേഖകളും സമർപ്പിച്ചിട്ടില്ല. ഒരു പദ്ധതികളും എയിംസിന് വേണ്ടി കേരളത്തിൽ ഇതുവരെയും ഒരു നടപടികളും കൈക്കൊണ്ടിട്ടില്ല എന്നുള്ളത് തന്നെയാണ് എടുത്തു പറയേണ്ട വസ്തുത. Social impact assessment studies final report പ്രകാരം അതിന്റെ ആറ് ഏഴ് പേജുകളിലാണ് ഇത്തരം കാര്യങ്ങൾ കൃത്യമായി തന്നെ അടയാളപ്പെടുത്തി സൂചിപ്പിച്ചിരിക്കുന്നത്.
എന്തുകൊണ്ടാണ് കേരള സർക്കാർ ഇത്തരം കാര്യങ്ങളിൽ യാതൊരു തരത്തിലുള്ള നടപടികളും കൈക്കൊള്ളാതെ AIMS വേണം AIMS വേണം എന്ന് പറയുമ്പോൾ ഏത് തരത്തിലാണ് കേരളത്തിന്റെ പ്രത്യേക രീതിയിലുള്ള പാരിസ്ഥിതിക അവസ്ഥയനുസരിച്ച് എവിടെയാണ് ഈ പദ്ധതി ആവിഷ്കരിക്കാൻ പറ്റുക, നടപ്പാക്കാൻ പറ്റുക എന്നുള്ള ഒരു റിപ്പോർട്ട് കയ്യിൽ കിട്ടിയിട്ട് പോലും, അല്ലെങ്കിൽ എവിടെയായിരിക്കണം അല്ലെങ്കിൽ എങ്ങനെയുള്ള സ്ഥലത്തായിരിക്കണം ഇത്തരം പദ്ധതികൾ നടപ്പാക്കാൻ സാധിക്കുക എന്നുള്ളൊരു റിപ്പോർട്ട് കിട്ടിയിട്ട് വരും സർക്കാർ ആ റിപ്പോർട്ടിന് മുകളിൽ അടയിരുന്നു കൊണ്ട് എന്താണ് കേന്ദ്രത്തിന് ഇതിന്റെ വിശദമായ പഠന രേഖകൾ സമർപ്പിക്കാതിരുന്നത്? എന്നിട്ട് ഓരോ ബജറ്റ് കഴിയുമ്പോഴും AIMS കേരളത്തിന് കിട്ടിയില്ല കിട്ടിയില്ല എന്ന് പറയുന്നതിൽ എന്താണ് കാര്യമുള്ളത് എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ ഇവർ ചോദിക്കുന്നത്. ഇത്തരം കാര്യങ്ങളൊന്നും സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ചെയ്യാതെ കേന്ദ്ര സർക്കാരിന്റെ ഓരോ ബജറ്റ് കഴിയുമ്പോഴും കേരളത്തിലേക്ക് എന്തുകൊണ്ട് AIMS വരുന്നില്ല AIMS വരുന്നില്ല എന്ന് പറയുമ്പോൾ അതിൽ എത്രമാത്രം കേരളത്തിന്റെ ഭാഗത്തു നിന്നും സംസ്ഥാനത്തിന്റെ ഭാഗത്തു നിന്നും കേരളത്തിലെ മന്ത്രിസഭയുടെ ഭാഗത്തു നിന്നും എന്ത് തീരുമാനമാണ് കൈക്കൊണ്ടിട്ടുള്ളത് എന്നുള്ള കാര്യങ്ങൾ വിസ്മരിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ വീഡിയോയുടെ ആമുഖത്തിൽ പറഞ്ഞത്, കേരളത്തിൽ AIMS വരുന്നതിന് തടസ്സമായി നിന്നത് കേന്ദ്രത്തിലെ നരേന്ദ്രമോദി സർക്കാരല്ല, പകരം കേരളത്തിലെ സംസ്ഥാന സർക്കാരിന്റെ തലവനായ പിണറായി വിജയൻ തന്നെയാണ് കേരളത്തിൽ AIMS വരാതിരിക്കുവാൻ കാരണക്കാരനായത് എന്ന് തന്നെയാണ് ഈ അസസ്മെന്റ് സ്റ്റഡീസ് റിപ്പോർട്ട് പ്രകാരം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തുകൊണ്ടാണ് കേരളത്തിലെ പിണറായി വിജയൻ സർക്കാർ ഇത്തരം ഒരു റിപ്പോർട്ട് കിട്ടിയതായി പോലും ഭാവിക്കാതെ ഈ റിപ്പോർട്ടിൽ കൃത്യമായ നടപടികൾ കൈക്കൊള്ളാതെ മുന്നോട്ട് പോയത് എന്നുള്ളതിന് കൃത്യമായ ഉത്തരം പൊതുജനങ്ങളോട് വെളിപ്പെടുത്തേണ്ടതിന്റെ ഉത്തരവാദിത്തം പിണറായി വിജയൻ സർക്കാരിനുണ്ട് എന്ന് തന്നെയാണ് ഇതിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നാൽ മൂന്നാം നരേന്ദ്രമോദി സർക്കാരിന്റെ ഒന്നാമത്തെ ബജറ്റ് മാത്രമാണ് കഴിഞ്ഞിരിക്കുന്നത്. ഇനി വരുന്ന ബജറ്റുകളിൽ കേരളത്തിന് ഈ പദ്ധതി കിട്ടുവാനുള്ള സാധ്യതകളുണ്ട്. അതിന് ഈ പറഞ്ഞ പ്രകാരമുള്ള പഠനങ്ങളെല്ലാം കേരളത്തിൽ നടക്കണം, ആവശ്യമായ ഭൂമി ഒരുക്കണം. ഈ ഭൂമിയുടെ എല്ലാവിധ രേഖകളും പഠന റിപ്പോർട്ടുകളും കൃത്യമായി തന്നെ കേന്ദ്രത്തിൽ സമർപ്പിക്കപ്പെട്ടാൽ മാത്രമേ AIMS വരുവാനുള്ള സാധ്യതകൾ ഉള്ളൂ എന്നുകൂടി തിരിച്ചറിഞ്ഞുകൊണ്ട് സംസ്ഥാന സർക്കാർ കേരളത്തിന് വേണ്ടി ഇത്തരം കാര്യങ്ങളിൽ സമഗ്രമായ ഒരു പഠനം നടത്തും. ആ പഠനം കൃത്യമായ രീതിയിൽ തന്നെ കേന്ദ്രത്തിന് മുന്നിൽ സമർപ്പിക്കും എന്ന് നമുക്ക് പ്രത്യാശിക്കാം. എന്തായാലും കേരളത്തിൽ നിന്ന് രണ്ട് കേന്ദ്രമന്ത്രിമാരുണ്ടായിട്ടും കേരളത്തിന് AIMS കിട്ടിയില്ല എന്നുള്ള പിണറായി വിജയൻ സർക്കാരിന്റെയും ഇടതുപക്ഷ നേതാക്കളുടെയും എല്ലാം യുടെ പിന്നാമ്പുറ കഥകൾ എന്താണ് എന്നുള്ളത് ബഹുമാനപ്പെട്ട പ്രേക്ഷകർക്ക് ഈ വീഡിയോയിൽ നിന്നും മനസ്സിലായിട്ടുണ്ടാവും എന്ന് കരുതുന്നു. വരും നാളുകളിൽ കേരളത്തിന് AIMS കിട്ടുവാനുള്ള എല്ലാ പ്രവർത്തനങ്ങളും സർക്കാരും അനുബന്ധ വകുപ്പുകളും ചേർന്ന് കൈക്കൊള്ളും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. കേരളത്തിൽ AIMS വരും എന്ന് തന്നെ നമുക്ക് പ്രത്യാശിക്കാം. കാത്തിരിക്കാം.